വീട്ടിൽ നിന്നിറക്കിവിട്ട മാതാപിതാക്കൾക്ക് സ്വൈരജീവിതത്തിന് തടസ്സമുണ്ടാക്കരുതെന്ന് സബ് കളക്ടറുടെ ഉത്തരവ്. മാതാപിതാക്കൾക്ക് അയിരൂർ വൃന്ദാവനം വീട്ടിൽ താമസിക്കാം. മക്കൾ 3 പേരും ചേർന്ന് ഓരോ മാസവും 10,000 രൂപ നൽകണം. ഭക്ഷണവും മരുന്നും ചികിത്സയും മക്കൾ തുല്യമായ രീതിയിൽ ലഭ്യമാക്കണമെന്ന് ഉത്തരവിൽ പറയുന്നു. ഉത്തരവ് പാലിച്ചില്ലെങ്കിൽ തുടർ നടപടി സ്വീകരിക്കുമെന്നും സബ് കളക്ടർ പറഞ്ഞു. ഉത്തരവിന് പിന്നാലെ വൃദ്ധ ദമ്പതികൾ വീട്ടിൽ താമസം തുടങ്ങി.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. ഇത് ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു വീഡിയോ ഇത്. കാരണം എന്ന് വെച്ചാൽ ഒരു 70 വയസ്സ് പിന്നെ കഴിഞ്ഞ രണ്ട് അച്ഛനും അമ്മയും ഒരു മകള് പിടിച്ച് ഗേറ്റിന് പുറത്താക്കിയിട്ട് ഗേറ്റ് പൂട്ടി. പല പോലീസുകാർ ഇടപെട്ടിട്ടും അവൾ ഗേറ്റ് തുറക്കുകയോ ആ രക്ഷിതാക്കളെ ഉള്ളിൽ കയറ്റൊന്നും ചെയ്തില്ല. അങ്ങനെ കലക്ടർ ഇടപെട്ടിട്ട് ഇപ്പം വെളുക്കാൻ തേച്ചത് പാണ്ടായി. കാരണം എന്ന് വെച്ചാൽ വയസ്സാവുമ്പം അച്ഛനെ അമ്മേനെ ആർക്കും വേണ്ടി വരുന്നില്ല, എല്ലാവരും കുപ്പത്തൊട്ടിയിൽ കൊണ്ടിടും. അതുപോലെ അങ്ങനെ ചെയ്തു. ഇപ്പം അവർക്ക് തന്നെ തിരിച്ച് പണി കിട്ടി. കാരണം എന്ന് വെച്ചാൽ ഇവർക്ക് 3 മക്കളാണ് ഉള്ളത്. അപ്പോൾ ഒരു മക്കളടുത്ത് നിന്ന് പുറത്താക്കിയപ്പം മറ്റ് 2 മക്കളും സ്വീകരിച്ചില്ല. അപ്പോൾ ഇപ്പം 3 മക്കൾക്കും കൂടി കലക്ടർ പണി കൊടുത്ത്. കാരണം എന്ന് വെച്ചാൽ 10,000 റുപ്യ മാസത്തിൽ 3 മക്കളും കൂടെ കൊടുക്കാനും അതുപോലെ പിന്നെ ഇത് മരുന്നിന്റെയും അതെല്ലാം പൈസ മൂന്നാളും കൂടി മരണം വരെ നോക്കാനും. അപ്പം എന്തിനാണ് ഇത്രയും കഷ്ടപ്പെട്ട് നിങ്ങളൊരു വഴിക്കാക്കിയിട്ട് അത് പോരാതെ ഇവർക്കുള്ള സ്വത്ത് വരെ വിറ്റിട്ട് പിന്നെ ആ 35 ലക്ഷം റുപ്യായിട്ടും ആ മകൾ വാങ്ങിന്. അപ്പം എന്തായാലും അമ്മയുടെ സ്വത്തേ വേണ്ടൂ, അമ്മനെ ആർക്കും വേണ്ട. അത് വയസ്സാം കാലമാകുമ്പം നമുക്കും പിന്നെ വയസ്സാകലും ചെയ്യും. ഇന്ന് നമ്മൾ നമ്മളെ രക്ഷിതാക്കളെ നോക്കിനെങ്കിൽ മാത്രമേ നാളെ നമ്മളെ മക്കൾ നമ്മളെ നോക്കൂലൂ. അതൊന്നും ആരും ഇപ്പം ചിന്തിക്കുന്നില്ല. അതുകൊണ്ട് ഏതായാലും കലക്ടർ കൊടുത്ത പണി നല്ലൊരു പണിയാണ്. അപ്പം വെളുക്കാൻ തേച്ചത് പാണ്ടായി.
ഈ വീട് പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണുള്ളത്. ഇപ്പോൾ വിജയൻ തന്നെ പോലീസിനോട് സമ്മതിച്ചിരിക്കുന്നത് താൻ ഈ വീടിന് പെട്രോൾ ഒഴിച്ച് തീയിട്ടു എന്നുള്ളതാണ്. അച്ഛനെയും അമ്മയെയും കൊല്ലുന്നതിന് വേണ്ടി പെട്രോൾ ഒഴിച്ച് ഈ വീടിന് തീ വെക്കുകയായിരുന്നു എന്നുള്ളതാണ് മകൻ തന്നെ ഇപ്പോൾ പോലീസിനോട് പറഞ്ഞിട്ടുള്ളത്. ഇയാൾ ഈ വീടിന് തീയിട്ട ശേഷമാണ് ഇവിടെ നിന്ന് പോയത്. വിജയൻ മറ്റൊരിടത്തായിരുന്നു താമസിക്കുന്നത്. പക്ഷേ ഇടയ്ക്ക് ഇവിടെ വരുന്നു, ഇവിടെ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. പ്രധാനമായും തൊട്ടപ്പുറത്തുള്ള വസ്തു തൻ്റെ പേരിൽ എഴുതി നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഈ വഴക്കും ബഹളവും ഒക്കെ തന്നെ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്.
ഇത് മറ്റൊരു കേസ്. അപ്പോൾ ഈ രണ്ട് വീഡിയോവും പിന്നെ സാമീപ്യമുള്ളത് കൊണ്ടാണ് ഈ രണ്ട് വീഡിയോ ഒരുമിച്ച് ഞാൻ ഇൻക്ലൂഡ് ആക്കിയത് കേട്ടോ. കാരണം ഒന്ന് സ്വത്ത് കൊടുത്തിട്ട് പുറത്താക്കി, ഒന്ന് സ്വത്ത് കൊടുക്കാത്തതുകൊണ്ട് കൊന്നു കളഞ്ഞവരാ. കാരണം അവരെ വീട്ടിന്, അവർ നിൽക്കുന്ന വീടിന് തീ, പെട്രോൾ ഒഴിച്ച് തീ വെച്ചിട്ട് മകൻ കൊന്നു കളഞ്ഞു. ഇത്രയും മഹാപാപം അല്ലേ? എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഈ മകനെ അവർ വളർത്തി വലുതാക്കി അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം ആ തൊട്ട് അയൽവക്കത്ത് ഒരു സ്വത്ത് എഴുതി കൊടുക്കാത്തതിൻ്റെ പേരിൽ അവർ ആ മാതാപിതാക്കളെ മരിക്കണം എന്ന് ചൊല്ലിയിട്ട് 90 വയസ്സ് കഴിഞ്ഞ മാതാപിതാക്കളാണ്. അവരെ ആ വീടിനുള്ളിൽ വെച്ചിട്ട് പെട്രോൾ ഒഴിച്ചിട്ട് ആ മകൻ തീ വെച്ച്. ഇന്ന് എല്ലാവരും ഒന്ന് കരുതിക്കോ, ഇന്ന് നമ്മൾ എന്താ ചെയ്തിന് അത് നാളെ ഉറപ്പായിട്ട് തിരിച്ച് കിട്ടും. കിട്ടാണ്ടൊന്നും നിൽക്കില്ല. ഒരുപാട് ആൾക്കാർക്ക് അങ്ങനെ കിട്ടുന്നുമുണ്ട്, നമ്മൾ കാണുന്നുമുണ്ട്. അതുകൊണ്ട് ആരും വിചാരിക്കണ്ട, മേലെ ഒരു പടച്ചോൻ ഉണ്ട് എന്നുള്ള ഇത് നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കണം. എല്ലാവരും ഇത് ഇവർക്ക് ഒരിക്കലും ഈ അച്ഛനമ്മമാർക്ക് നീതി കിട്ടണം. ആ തെറ്റ് ചെയ്ത മക്കളെ ശിക്ഷിക്കന്നെ വേണം. ഇന്ന് തെറ്റ് ചെയ്യുന്നതിന് ശിക്ഷ കൊടുത്തെങ്കിൽ മാത്രമേ ആ തെറ്റ് വീണ്ടും വീണ്ടും മറ്റുള്ള മക്കളായാലും ആവർത്തിക്കാണ്ടിരിക്കുള്ളൂ. അതുകൊണ്ട് ഈ പാപം ചെയ്ത ഈ ഇത്രയും പാപമായി ഈ അച്ഛനമ്മമാർക്ക് നീതി കിട്ടാൻ ആ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മകന് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു തെറ്റ് ചെയ്യാനൊന്നും തോന്നരുത്. അവരെ നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അപ്പോൾ അവരെ ഒരു കാലം കഴിയുന്ന അവർക്ക് ആ ഒരു എന്താ പറയുക ശരീരത്തിനെല്ലാം അവർക്ക് എന്താ പറയുക അവരെ ശക്തി ഉറപ്പെല്ലാം കഴിഞ്ഞാലും അവരെ നമ്മൾ ഒരിക്കലും കൈവിടാൻ പാടില്ല. അവരെ മരണം വരെ ചേർത്ത് പിടിക്കുക എല്ലാവരും.